ഫ്രണ്ട്സ് ആന്നല്ലേ പറഞ്ഞ കാർത്തി? ഇങ്ങനെയാണോ ഫ്രണ്ട്സിനോട് ബിഹേവ് ചെയ്യുന്നത്? നീ എന്ത് ധൈര്യത്തിലാ എന്റെ കൈ കയറി പിടിച്ചത് ട്രെയിനില്?
അതിനുശേഷം ഞാൻ നിന്നെ കിസ് ചെയ്തു. അപ്പൊ നീ തടഞ്ഞില്ല. അത് ലവ് അല്ലേ ജെസ്സി? ഞാൻ നിന്റെ കാലിൽ പിടിച്ചു, അപ്പോഴും നീ തടഞ്ഞില്ല. അപ്പൊ ഇത് ലവ് താനേ ജെസ്സി? അല്ല, ലവ് അല്ലേ ജെസ്സി?
അത് നീ കിസ് ചെയ്തതിന് കാലെ പിടിച്ച് മാപ്പ് പറഞ്ഞാന്നാ ഞാൻ ഓർത്ത്. ഇത് ലവ് അല്ല കാർത്തിക്.
നമുക്കിടയിൽ ഒരു കിടിലം കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നുണ്ട്. അത് നീ റിയലൈസ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ കൂടെ എനിക്ക് അപ്പുറത്തൊന്ന് നിന്നെ കെട്ടിപ്പിടിച്ചിരിക്കാൻ തോന്നുന്നുണ്ട് ജെസ്സി.
കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കും കാർത്തിക്.
ആ പേടിയുണ്ട് ജെസ്സി. അപ്പൊ ഇത് ലവ് താനേ?
ഇവൻ എന്ത് തേങ്ങയ്ക്ക് പറയണേ?
നിന്നെ ആദ്യം കണ്ടപ്പോ ഫ്രണ്ട്സായി നിന്നെ സെറ്റ് ആക്കിയിട്ട് ഒരു രണ്ടാഴ്ചക്ക് ശേഷം ബ്രേക്കപ്പ് ആയി പോകാനായിരുന്നു പ്ലാൻ. പക്ഷെ നിന്നെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോ സകലതും കയ്യിൽ നിന്ന് പോയി. സാരമില്ല, പെർഫോമൻസ് അഡ്ജസ്റ്റ് ചെയ്യാം. This is love, Jessy, and I'm fucking mad about it.
എന്താണ് പൊളിക്കോ അതൊക്കെ?
സോറി. കൈയോട് ഞാൻ തോക്കും.
ഒരു കെമിസ്ട്രി ഇല്ല, ഒരു ബയോളജി ഇല്ല, ഒരു ലവും ഇല്ല. അന്ന് ഞാൻ കുറച്ച് മൂഡായി പോയി, അതുകൊണ്ടൊന്ന് കിസ് ചെയ്തത്.
അറിയാതെ കേസായി പോയെന്ന് എങ്ങനെ? നിന്റെ ചുണ്ട് കാലിലേക്ക് എന്റെ ചുണ്ടി വന്ന് വീണ?
അശ്ലീലം പറയല്ലേ കാർത്തി, എന്നെ വിട്ടേക്ക്. എന്റെ വീട്ടിൽ സമ്മതിക്കില്ല കാർത്തി. നിനക്കറിയോ, ഏതെങ്കിലും ഒരുത്തനെ റിലേഷൻഷിപ്പ് ആയിട്ട് കുറച്ചുനാൾ റിലേഷൻഷിപ്പ് പ്രഹസനം നടത്തി ഒരു കാശുകാരനെ കെട്ടി അമേരിക്ക പോണെന്നായിരുന്നു എന്റെ ആഗ്രഹം. എന്റെ പുന്നാര ചേച്ചി ഏതോ ഒരുത്തനായിട്ട് ഒളിച്ചോടി പോയത് കൊണ്ട് എന്റെ അപ്പൻ ഞാൻ സത്യം ചെയ്ത് കൊടുത്തേക്കുക.
എന്ത് ഒളിച്ചോടുമ്പോ കാശുള്ളവന്റെ കൂടെ ഓടാന്ന?
അപ്പം പറയുന്ന പയ്യനെ കെട്ടുള്ളൂ എന്ന്. അപ്പം മരിക്കുന്നവരെ ആ വാക്ക് എനിക്ക് തെറ്റിക്കാൻ പറ്റൂല.
എന്നാ പിന്നെ അപ്പനെ അങ്ങ് എനിക്കൊന്നും അറിയണ്ട ജെസ്സി.
കാർത്തി,
നിനക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ? നിന്റെ കണ്ണില് ഞാൻ ട്രെയിനിൽ വെച്ച് കണ്ടതാ. ഇത് ലവ് അല്ലേ ജെസ്സി?
ഉണ്ട. അന്ന് കണ്ണിൽ ഐലാഷ് പോയപ്പം അറിയാണ്ട് ഒരു എക്സ്പ്രഷൻ ആയി പോയതാ. അതുപോലും അറിയാത്തൊരു നയൻറ്റീസ് വാണം.
അപ്പൊ ഇത് ശരിക്കും ലവ് അല്ലേ ജെസ്സി?
അല്ല കാർത്തി, ഒരു ഏസ്തെറ്റിക്കിന് വേണ്ട സാരി കൊടുത്തോണ്ട് വന്നത്. ഓടാൻ പറ്റൂല, എന്റെ ഊബർ വന്നു, എന്റെ പുറകെ വരരുത് പ്ലീസ്, ബൈ.
ജെസ്സി പോലെ. ഈശ്വരൻ, ഇനി ഇവിടുത്തെ ബില്ല് ആര് കൊടുക്കും?